നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ആരാധകർ ഒരുപോലെ കാത്തിരുന്ന ചിത്രമാണ് ലൂസിഫർ. മികച്ച അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് ഉണ്ടാകുന്നത്. പൃഥ്വിരാജ്, Mohanlal എന്നിവർ ഉൾപ്പെടുന്ന ചിത്രത്തിലെ താരങ്ങൾ ഒരുമിച്ചാണ് സിനിമ കാണാനെത്തിയത്. മോഹൻലാലിനും പൃഥ്വിരാജിനുമൊപ്പം സിനിമ കാണാൻ സാധിച്ച ഭാഗ്യത്തെക്കുറിച്ച് ഒരു ആരാധകൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ലൂസിഫർ തിയേറ്ററുകളിൽ എത്തിയതിന്റെ ആവേശത്തിലാണ് പ്രേക്ഷകർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം നിരാശപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, മികച്ച അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് ഉയരുന്നത്. Mohanlal, പൃഥ്വിരാജ്, ടോവിനോ എന്നിവർ ഒരുമിച്ചാണ് ഇന്ന് ചിത്രം കാണാൻ തിയേറ്ററിലെത്തിയത്. ഇരുവർക്കുമൊപ്പം ഇരുന്ന് സിനിമ കാണാൻ ആരാധകരുടെ ഉന്തും തള്ളുമായിരുന്നു. മോഹൻലാലിനും പൃഥ്വിരാജിനുമൊപ്പം സിനിമ കാണാൻ സാധിച്ച ഭാഗ്യത്തെക്കുറിച്ച് Muhammed Abdul Kalam എന്ന ആരാധകൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. തിയേറ്ററിൽ സിനിമയിലെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ലാലേട്ടൻ രാജുവിന്റെ കൈപിടിച്ച നിമിഷം ഞാൻ എൻ്റെ ഹൃദയത്തിലെ ക്യാമറയിൽ എന്നും സൂക്ഷിച്ചു വെക്കുമെന്നാണ് അദ്ദേഹം കുറിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാൻ ലാലേട്ടന്റെ പേഴ്സണൽ സ്റ്റാഫ് സജീവേട്ടനൊപ്പമാണ് ലൂസിഫർ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ ലാലേട്ടനും സംവിധായകൻ പൃഥ്വിരാജും ടൊവിനോയും ആന്റണി ചേട്ടനും ഇരുന്ന വരിയുടെ തൊട്ടു പിന്നിലിരുന്ന് ലൂസിഫർ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. സിനിമ ആരംഭിച്ചു. തൊണ്ടകീറിപ്പൊളിച്ച് ഇടിയൊക്കെ കൊണ്ട് ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും സിനിമകൾ ആദ്യ ദിനം കണ്ടിരുന്ന ഞാൻ അവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു സിനിമ അവരുടെ രണ്ടുപേരുടെയും തൊട്ടു പിന്നിലിരുന്ന് കാണുന്നു. എൻ്റെ ഈ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ സ്വപ്നം എന്ന വാക്ക് ഒന്നുമല്ലാതെയായിപ്പോയി എന്നൊക്കെ പറയാവുന്ന ഒരു നിമിഷം എൻ്റെ തൊട്ടു മുന്നിൽ സംഭവിക്കുന്നു. സിനിമയിലെ ഓരോ രോമാഞ്ചിഫിക്കേഷൻ സീനും വരുമ്പോഴും അറിയാതെ എൻ്റെ കണ്ണ് അടുത്തിരിക്കുന്ന നായക നടനിലും സംവിധായകനിലും പോയി ഉടക്കി നിൽക്കും. പ്രേക്ഷകരുടെ ആരവങ്ങളോട് അവരുടെ പ്രതികരണം എങ്ങനെയാവും എന്ന് അറിയാനുള്ള എൻ്റെ കൗതുകം കൊണ്ടാകാം ചിലപ്പോൾ അത്. വിന്റേജ് ലാലേട്ടനെ ഓർമ്മപ്പെടുത്തുന്ന പല ഡയലോഗുകളും മാനറിസങ്ങളും സിനിമയിലുണ്ട്. അപ്പോഴൊക്കെ ഉണ്ടായ പ്രേക്ഷകരുടെ അടങ്ങാത്ത ആരവത്തിനിടയിൽ ഞാൻ ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയിരുന്നു. എനിക്ക് ലാലേട്ടൻ്റെ മുഖത്ത് വലിയ സന്തോഷവും രാജുചേട്ടൻ്റെ മുഖത്ത് അടങ്ങാത്ത അഭിമാനവും കാണാമായിരുന്നു. സംവിധാനം പൃഥ്വിരാജ് എന്ന് എഴുതി കാണിച്ച നിമിഷം തിയേറ്ററിൽ ഉണ്ടായ ആ കയ്യടിയിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന ആ വികാരം വാക്കുകൾ കൊണ്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇടയ്ക്ക് ഒരു ഫാൻ ബോയെ പോലെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ആന്റണി ചേട്ടനെയും ഞാൻ കണ്ടു. സിനിമയിലെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ലാലേട്ടൻ രാജുവിന്റെ കൈപിടിച്ച ആ നിമിഷം ഞാൻ എൻ്റെ ഹൃദയത്തിലെ ക്യാമറയിൽ എന്നും സൂക്ഷിച്ചു വെക്കും. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ റിവ്യൂകൾ ഇതിനോടകം ഒരുപാട് വന്നിട്ടുണ്ടാകും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒന്ന് പറയാം, അടുത്ത കാലത്ത് ലാലേട്ടനെ ഇത്രത്തോളം ഉപയോഗിച്ച് വിജയിച്ച മറ്റൊരു സംവിധായകൻ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച ഒരു നടനും അദ്ദേഹത്തെ ജ്യേഷ്ഠതുല്യനായും അതിലുപരി അദ്ദേഹത്തിന്റെ ഒരു വലിയ ആരാധകനായും കാണുന്ന മറ്റൊരു യുവ സൂപ്പർ താരവും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ സാധിച്ചത് എൻ്റെ പുണ്യമായി ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്.
Entertainment desk, Cine Life.